10:30-ക്ക് വരുന്നതാണ് അറിവ്.
ഷൈൻ എവിടെ നിന്ന് എങ്ങനെ വരുമെന്ന് ഉറപ്പില്ലാത്തതിനാൽ 10:30 ആകുന്നതും നോക്കി കാത്തിരിക്കുകയായിരുന്നു പോലീസുകാരും മാധ്യമപ്രവർത്തകരും. പക്ഷേ ചെറിയൊരു ടെസ്റ്റ്. ഷൈൻ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടിരുന്നു. എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ വാച്ചിൽ കൃത്യം 10 അടിച്ചപ്പോൾ ചീറിപ്പാഞ്ഞെത്തി ഒരു വെള്ള കിയ കാർ. ഡോർ തുറന്ന ഷൈനിന് മുന്നിൽ നിരന്നത് ചാനൽ ക്യാമറകൾ. പക്ഷേ ഷൈൻ്റെ പതിവ് പെരുമാറ്റമില്ല. അച്ചടക്കത്തോടെ അകത്തേക്ക്.
ഷൈൻ എന്താണ് അങ്ങനെ ഓടാനുണ്ടായ കാരണം? ഓടാനുണ്ടായ കാരണം എന്താണ് ഷൈൻ? എന്തോ ഓട്ടമായിരുന്നു. അങ്ങനെ ഓടി ഒളിക്കേണ്ട കാര്യം എന്തായിരുന്നു? ഓടി ഒളിക്കേണ്ട കാര്യം എന്തായിരുന്നു?
ഹോംവർക്ക് ചെയ്ത് വന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഷൈൻ ഒറ്റ അക്ഷരം മിണ്ടിയില്ല. പറഞ്ഞതിലും നേരത്തെ വന്നെങ്കിലും ഒട്ടും വൈകിച്ചില്ല. പോലീസുകാർ അകത്തിരുത്തി ചോദ്യം തുടങ്ങി. ഇടയ്ക്ക് ജനലിന് ഇടയിലൂടെ കണ്ടത് മുഖത്ത് ഒരു ഷൈനിങ്ങുമില്ലാതെ ഇരിക്കുന്ന ഷൈനിനെ. അകത്ത് നടക്കുന്നത് ഏതായാലും പുറത്തുനിന്നും കാണാമായിരുന്നു. 3 മണിക്കൂർ പിന്നിട്ടപ്പോൾ ട്വിസ്റ്റ്. പിതാവ് പറഞ്ഞ ഓലപ്പാമ്പ് ശരിക്കും പാമ്പായി. ഒന്നൊന്നായി സമ്മതിച്ച് ഷൈനിന്റെ കുറ്റസമ്മതം.
shine tom chacko പലതും പോലീസിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് താൻ ലഹരി ഉപയോഗിക്കാറുണ്ട് എന്ന കാര്യം പോലീസിനോട് shine tom chacko സമ്മതിച്ചു.
ഒടുവിൽ കേസെടുത്ത പോലീസ് വൈദ്യപരിശോധനയ്ക്കായി കൊച്ചിയിലെ ജനറൽ ആശുപത്രിയിലേക്ക് ഇറക്കി. അവിടെയും മൗനം. ക്യാമറ പടയ്ക്ക് മുന്നിൽ മിണ്ടാതെ ജീപ്പിലേക്ക്. തുടർന്ന് 5 മിനിറ്റുകൾക്കുള്ളിൽ ആശുപത്രി വളപ്പിലേക്ക്. അവിടെ വെച്ചും മൗനം തുടർന്നു. മൊഴിയെടുപ്പും വൈദ്യപരിശോധനയും തുടങ്ങി സംഭവബഹുലമായ 7.5 മണിക്കൂറുകൾക്ക് ശേഷം കുടുംബം ഷൈനെ ജാമ്യത്തിലിറക്കിയെങ്കിലും വീണ്ടും നോട്ടീസ് ലഭിച്ചതിനാൽ ഒരു വരവ് കൂടി വരേണ്ടി വരും. News desk, Mathrubhumi news.